ജൂൺ 26-ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായിട്ട് നാദാപുരം പോലീസ് കൺട്രോൾ റൂമും അതുപോലെ തന്നെ ജൂനിയർ ചേമ്പേഴ്സ് ഓഫ് ഇന്ത്യയും ചേർന്ന് കുറ്റ്യാടി മുതൽ നാദാപുരം വരെ ലഹരി വിരുദ്ധ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും നമ്മൾ നടത്തുന്ന പരിപാടി ഒന്ന് മജീഷ്യൻ രാജീവ് മുണ്ട അവതരിപ്പിക്കുന്ന മാജിക് ഷോ, അതുപോലെ തന്നെ സർഗക്ഷേത്ര ഡാൻസ് സ്റ്റുഡിയോ അവതരിപ്പിക്കുന്ന ഫ്ലാഷ് മോബ്, പിന്നെ ലിനീഷ് കുമ്പളം, അതുപോലെ തന്നെ നാദാപുരം കൺട്രോൾ റൂമിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ലഹരി വിരുദ്ധ ഗാനങ്ങൾ, കടത്തനാടൻ കളരി സംഘം നോക്കണേ വട്ടോളി അവതരിപ്പിക്കുന്ന കളരിപ്പയറ്റ്, Allen Tilak karate of international അവതരിപ്പിക്കുന്ന കരാട്ടെ, കൂടാതെ ലഹരി വിരുദ്ധമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ ഓൾറെഡി LED വാള് രാവിലെ മുതൽ കുറ്റ്യാടി, കല്ലാച്ചി, നാദാപുരം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് രാവിലെ തന്നെ LED display നടത്തുന്നുണ്ട്. അതായത് ചെറിയ ചെറിയ ലഹരിയുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ, അതിന്റെ സന്ദേശങ്ങളുമായിട്ടുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളെ, സ്കൂള് കുട്ടികളെയും സാധാരണ ജനങ്ങൾ, പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടികൾക്ക് ഇടവേളകളിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, അതിന് ഇൻട്രാക്ഷൻ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചോദ്യ വേളകൾ ഉത്തരം പറയുന്നവർക്ക് സമ്മാനങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. നമ്മുടെ പരിപാടിയിൽ മുഖ്യാതിഥിയായി നമ്മുടെ പരിപാടിയിലെത്തുന്നത് നമ്മുടെ ജില്ലാ പോലീസ് മേധാവി ശ്രീ കെ.ഇ ബൈജു IPS അവറുകളാണ്. അദ്ദേഹമാണ് ഈ പരിപാടിയുടെ എല്ലാ പിന്തുണയും നിർദ്ദേശങ്ങളും മേൽനോട്ടവും വഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ MP, MLA, panchayat president, ഇങ്ങനെ ഉന്നതമായ നേതാക്കളുടെ സന്ദേശം ഈ പ്രദർശിപ്പിക്കുന്നുണ്ട്. അവരുടെ സന്ദേശം ജനങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ നമ്മുടെ LED വാളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പം പോലീസ് എന്ന നിലയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എനിക്ക് പറയാനുള്ളത് ഈ ലഹരി നമ്മുടെ നാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് തുടച്ച് നീക്കേണ്ടത് വളരെ അത്യാവശ്യമായുള്ള കാര്യമാണ്. അപ്പോൾ അതിന് നമ്മളും JCI ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾ എല്ലാ വിജയവും വരുന്നതിന് വേണ്ടി എല്ലാ നാട്ടുകാരും മീഡിയ പ്രവർത്തകരുടെ എല്ലാവരുടെയും സഹായ സഹകരണം കൺട്രോൾ റൂം നാദാപുരം കോഴിക്കോട് ജില്ലാ പോലീസിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.